JLG ഗ്രൂപ്പിൻ്റെ പുഷ്പകൃഷി വിളവെടുപ്പ് പിന്നെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ പല കൃഷികൾ നടക്കുന്നുണ്ടെങ്കിലും പൂക്കൃഷിക്ക് 2-3 വാർഡുകളിൽ ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. അത് നല്ല വിളവെടുപ്പും കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ ഈ രീതിയിൽ പിന്നെ കൃഷി ചെയ്ത് കാലാവസ്ഥയുടെ വ്യതിയാനത്തിൽ കുറേ പരാജയം ഉണ്ടെങ്കിൽ പോലും നല്ല പൂക്കളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ 6-ാം വാർഡിൽ ഇതുപോലെ തന്നെ ഒരു സംരംഭം നടക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ സംരംഭങ്ങൾ പൂക്കൃഷി തന്നെയല്ല, എല്ലാ കാർഷിക മേഖലയിലെ എല്ലാ ഉൽപ്പന്നങ്ങളും കുടുംബശ്രീക്കാരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായി ഈ കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥാവിശേഷം നിലനിൽക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, തമിഴ്നാട്ടിലെയും അല്ലെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നും കൊണ്ടുവരുന്ന പച്ചക്കറികൾ കഴിച്ചാലുണ്ടാകുന്ന അസുഖങ്ങൾ ഈ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികൾക്കും അതുപോലെ തന്നെ പൂക്കൾക്ക് പോലും പിന്നെ വിഷരഹിതമായ കൃഷി ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഭാവിയിൽ തുടർന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാവരുടെയും സഹായം കുടുംബശ്രീ ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനങ്ങളിൽ കൂടെ തന്നെ നമ്മുടെ പഞ്ചായത്തിലേക്ക് ആവശ്യമായ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ഇവിടെ ഉണ്ടാക്കി വിൽക്കുന്നതിനും അതോടൊപ്പം തന്നെ മറ്റ് പഞ്ചായത്തുകൾ കൊടുക്കുന്നതിനുള്ള സംരംഭങ്ങൾ നടപ്പാക്കുന്ന വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓണക്കനി, നിറപ്പൊലിമ എന്നിവയുടെ ഉദ്ഘാടന ചടങ്ങുകളാണ് ഇവിടെ നടന്നത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ തന്നെ ഓണക്കനി നമുക്കറിയാം, വിഷരഹിതമായ പച്ചക്കറികളുടെ ഒരു കൃഷി ചെയ്യുന്ന ഒരു ഭാഗത്തെയും അതോടൊപ്പം തന്നെ അത്തപ്പൂക്കളത്തിന് മേന്മ കൂട്ടുന്നതായ പൂക്കളും ഒക്കെ നട്ടു വളർത്തി അവയ്ക്ക് വേണ്ടുന്നതായ പരിപാലനവും പ്രോത്സാഹനവും കൊടുത്ത് ഇന്ന് അതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യത്തക്കവണ്ണം അഹോരാത്രം പണി ചെയ്തതായ 10-ാം വാർഡിലെ ദരിദ്ര കുടുംബശ്രീക്കും അവിടുത്തെ Cds മെമ്പറുമായ ശ്രീമതി മണിയമ്മയ്ക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതായ എല്ലാ പ്രവർത്തകർക്കും ആലാ CDSൻ്റെ പേരിലുള്ളതായ നന്ദിയും അതിൻ്റെ പേരിലുള്ളതായ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ഈ വരുന്ന ഓണം നല്ല ഓണമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ആലാ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSൻ്റെ നേതൃത്വത്തിൽ 10-ാം വാർഡിലെ ധരിത്രി കുടുംബശ്രീ യൂണിറ്റിൻ്റെ നേതൃത്വത്തിലുള്ള പൂക്കൃഷിയാണ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ആ പൂക്കൃഷിയോടൊപ്പം മറ്റ് വിളകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, 10-ാം വാർഡിലെ മണിയമ്മ മുൻകൈ എടുത്തുകൊണ്ട് ഈ ഒരു പൂക്കൃഷി നടത്താൻ മുന്നോട്ട് വന്നതിലും സമയത്ത് അത് എടുക്കുന്നതിലും ഉണ്ടായ കാലാവസ്ഥ വ്യതിയാനം മാറ്റമാണെങ്കിൽ പോലും ആ അത്തത്തിൻ്റെ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ വിളവെടുപ്പെടുക്കുന്നതിന് അഹോരാത്രം പ്രവർത്തിച്ച 10-ാം വാർഡിൻ്റെ ധരിശ്രീ കുടുംബശ്രീയോടും ആ JLG ഗ്രൂപ്പിനോടുമുള്ള ആലാ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് ആദ്യമേ തന്നെ പൂ ഉദ്ഘാടനമാണ്. പ്രസിഡന്റ്, ആദ്യ വിൽപ്പന.
കൃഷി ഓഫീസറിന് കൊടുത്തോണ്ട്. കൃഷി ഓഫീസർക്ക് കൊടുത്തോണ്ട്.
ഞാൻ ആലാ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് മെമ്പർ അനീഷ ബിജു. ഈ ഓണക്കനി നിറപ്പൊലിമ എന്ന പദ്ധതിയുമായി ഉൾപ്പെടുത്തി ധരിത്രി JLG ഗ്രൂപ്പുകാർ തരിശു ഭൂമി എടുത്തുകൊണ്ട് നമ്മുടെ ബന്ദിപ്പൂ കൃഷി നടത്തിയത്. ഏറ്റവും അവസാന നിമിഷത്തിൽ കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ടാണ് അവർ ഈ കൃഷി ഇവിടെ ആരംഭിച്ചത് തന്നെ. എന്തായാലും ഓണത്തിന് അനുബന്ധിച്ച് ആ പൂക്കൾ എടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുടുംബശ്രീയോടൊപ്പം ഒരുപാട് കഷ്ടപ്പെട്ട അഗ്രി GRP Sreeja ഉണ്ടായിരുന്നു. ആദ്യം മുതലേ കഴിഞ്ഞ മാസം ഞങ്ങൾ ഉദ്ഘാടനം ചെയ്ത്, കൃത്യമായി പറഞ്ഞാൽ ഇന്ന് 2 മാസം പൂർത്തിയായ സമയത്ത് നമുക്ക് ഈ പൂവിൻ്റെ വിളവെടുപ്പെടുക്കാൻ സാധിച്ചു. അപ്പോൾ ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച ധരിത്രി കുടുംബശ്രീക്കും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് ശ്രീജ. ഞാൻ ആലാ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSലെ അഗ്രി CRP ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. നമ്മുടെ കുടുംബശ്രീ മിഷൻ്റെ ഓണക്കനി നിറപ്പൊലിമ എന്ന പദ്ധതി പ്രകാരം JLG ഗ്രൂപ്പുകൾക്ക് നമ്മൾ ബന്ദിത്തൈകൾ നൽകിയായിരുന്നു. അതിൻ്റെ വിളവെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. വാർഡ് 10-ൽ ധരിത്രി JLG June July മാസങ്ങളിലെ അടച്ച മഴയത്തും വളരെ ഭംഗിയായിട്ട് തൈകളൊന്നും ചീഞ്ഞു പോകാതെ തന്നെ പരിപാലിച്ച് ഇന്ന് അതിൻ്റെ വിളവെടുപ്പ് നടക്കുകയാണ്. JLG ഗ്രൂപ്പുകളിലെ എല്ലാ ചേച്ചിമാർക്കും പിന്നെ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇത്രയും മനോഹരമായ ഒരു പൂന്തോട്ടം നമുക്ക് സമ്മാനിച്ച അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ ഓണത്തോടനുബന്ധിച്ച് പൂക്കൾ ആവശ്യമുള്ളവർ അവരെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ പൂക്കൾ വാങ്ങിച്ചും കൂടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഈ ഓണത്തോടനുബന്ധിച്ച് നടത്തിയ ബന്ദി കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടന്നത്. അപ്പോൾ ഇത് ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ പേരിൽ നന്ദി ആശംസിക്കുന്നു. ബാലസഭയുടെ പേരിൽ നന്ദി ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ ബന്ദിപ്പൂ കൃഷിക്ക് എൻ്റെ ആശംസകൾ അറിയിക്കുന്നു.